ഹരി ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ ഭക്തജനങ്ങൾക്കും മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് സ്വാഗതം. ഭാരത സംസ്കൃതി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനഃശക്തി ഉണ്ടെങ്കിലേ ജീവിതത്തിന് ഉയർച്ചയും വികാസവും വിജയവുമുള്ളൂ. മനസ്സ് തളർന്നു പോയാൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പുരോഗതി പിന്നെ പ്രയാസമാണ്. ഇന്ന് എല്ലാ രക്ഷിതാക്കളും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾക്കിന്ന് മൊബൈൽ പോലുള്ള സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങളിൽ അഡിക്ഷൻ വന്നിരിക്കുകയാണ്. അതേപോലെ അവരുടെ കൂട്ടുകെട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കുട്ടികൾ ബുദ്ധിപരമായി കുറെ കാര്യങ്ങൾ അറിയുമെങ്കിലും മാനസികമായി പലപ്പോഴും എടുത്തുചാട്ടവും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ടു നടക്കുന്നവരാണ്. സാധാരണ നമ്മൾ കാണേണ്ടത് വളർന്നു വരുന്തോറും മാനസികമായി മനുഷ്യൻ വികസിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ നേരെ വിപരീതമാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ വികസിക്കുന്നതിന് പകരം ശുഷ്കിച്ചു പോകുന്നു. തന്നിലേക്കൊതുങ്ങി, തൻ്റെ ജീവിത പ്രശ്നങ്ങളിലേക്കൊതുങ്ങി. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാക്കുകളാണ് ഡിപ്രഷൻ, ഫ്രസ്ട്രേഷൻ, ടെൻഷൻ, സ്ട്രെസ്. ഇങ്ങനെ മനസ്സ് ചാഞ്ചല്യപ്പെട്ട് ദുർബലമായി, അവശമായി അവസാനം പലരുടെയും ജീവിതം വളരെ ദുരിത ദുഃഖപൂർണമാണ്. ഇതിനൊരു പരിഹാരമാണ് മണ്ഡലകാല വ്രതം. എല്ലാ രക്ഷിതാക്കളും വളരെ നിർബന്ധപൂർവം കുട്ടികളെ കൊണ്ട് മണ്ഡലകാല വ്രതം അനുഷ്ഠിപ്പിക്കണം. എന്തിനാണ് മണ്ഡലകാല വ്രതം? നമ്മുടെ മനസ്സിൽ ദിവ്യമായ ദൈവീകമായ ഊർജം പകരാൻ. അതിന് മൂന്ന് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, കൃത്യനിഷ്ഠ. മണ്ഡലകാല വ്രതോത്സവത്തിന് കൃത്യനിഷ്ഠ പരിപാലിക്കണം, പങ്ക്ച്വാലിറ്റി വേണം. രണ്ടാമത്, ആഹാരശുദ്ധി വേണം. നമ്മുടെ ഋഷിവര്യന്മാര് പറയും ആഹാരശുദ്ധോ സത്വശുദ്ധി. അങ്ങനെയാണ് നമ്മുടെ പൂർവികന്മാര് മണ്ഡലകാലങ്ങളിൽ ശുദ്ധ വെജിറ്റേറിയൻ ഭക്ഷണം അവരെ ശീലമാക്കിയത്. അപ്പൊ അത് നമുക്ക് തരുന്ന ഒരു സാത്വികമായ മാനസിക ശക്തിയുണ്ട്. കാരണം നല്ല ഭക്ഷണത്തിൽ നിന്നേ നല്ല ചിന്തകൾ രൂപപ്പെടുള്ളൂ. അതുകൊണ്ട് സാത്വിക ആഹാരം ഈ വ്രതകാലത്ത് നാം കൊണ്ടു നടക്കണം. മൂന്നാമത്തത് ഒരുമിച്ചുള്ള പ്രാർത്ഥനകളാണ്. എല്ലാവരും മണ്ഡലകാല സമയങ്ങളിൽ വീടുകളിലോ ക്ഷേത്രങ്ങളിലോ പോയി കുറച്ചു നേരം ഉറക്കെ ശരണം വിളിക്കുക. അതുപോലെ ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഒന്നിച്ച് ജപിക്കുക. ക്ഷേത്രങ്ങളിൽ പോയി ഭജന പാടാൻ സാധിക്കുന്നവര് വളരെ അനുഗ്രഹീതരാണ്. വീട്ടിൽ തന്നെ ചെയ്യാൻ, ഒന്നിച്ച് ചെയ്യാൻ കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിക്കുന്നവരും അങ്ങനെ ചെയ്യാം. ഞാൻ ഈ പറയുന്നത് ഒട്ടും സമയമില്ലാത്ത ആളുകൾക്ക് കുറച്ചു നേരം ഒന്നിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് ഭൂതനാഥ ആ മന്ത്രവും ജപിച്ച് അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നിങ്ങൾ അനുഷ്ഠിച്ചു നോക്കൂ. മനസ്സിനുണ്ടാകുന്ന ഒരു പരിവർത്തനം, മനസ്സ് നേടിയെടുക്കുന്ന ദൈവീകമായ ഊർജം, മനസ്സിനുണ്ടാകുന്ന ഒരു ആത്മീയ നിഷ്ഠ, ഇത് വലിയൊരു പരിവർത്തനമുണ്ടാക്കും. ജീവിതം നിങ്ങൾക്ക് കാണാം. ഒരിക്കലും തളരാനോ ദുഃഖിക്കാനോ ആരുടെയും ജീവിതത്തെ വിഷമിപ്പിക്കാനോ അല്ല എന്ന്. എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു പരിഹാരമാണ് മണ്ഡലകാല വ്രതം. കാണാം നമുക്ക് അതിലൂടെ ഉണ്ടാകുന്ന മാറ്റം. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെപ്പോലും മണ്ഡലകാല വ്രതം അനുഷ്ഠിപ്പിക്കണം. എന്തിനാണ്? നല്ലൊരു മനസ്സവർക്ക് നേടിക്കൊടുക്കാൻ. ആരോഗ്യമുള്ളൊരു ശരീരം, ആരോഗ്യമുള്ളൊരു മനസ്സ്, അതിലൂടെ ആരോഗ്യമുള്ളൊരു കുടുംബം, അതിലൂടെ നല്ലൊരു ആരോഗ്യമുള്ള സമൂഹം വേണ്ടേ നമുക്ക്? അതുകൊണ്ട് ഇതെല്ലാം അവഗണിക്കരുത്. പൂർവികന്മാർ നമുക്ക് തന്ന തപസ്സിന്റെ, അനുഷ്ഠാനത്തിന്റെ, ആചരണത്തിന്റെ സംസ്കൃതി കൈവിടാതെ നാം അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട ഉത്തരവാദിത്വം, ധർമ്മം നിറവേറ്റിയെന്നൊരു കൃതാർത്ഥത നമുക്കുണ്ടാവുക. ഹിന്ദു എന്ന പേര് മാത്രം പോരാ, ഋഷി പരമ്പരകൾ, പൂർവികന്മാര് തന്നിരിക്കുന്ന സംസ്കൃതിയെ നമ്മൾ തലമുറകളിലേക്ക് കൈമാറിക്കൊടുക്കണം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭക്തനായി ആരെയാണ് പറയുന്നതെന്നറിയോ? വെറുതെ അമ്പലത്തിൽ പോയി തൊഴുന്നവരെയല്ല, ആചരിക്കുകയും ആചരിപ്പിക്കുകയും ചെയ്യുന്നവരെയാണ്. അപ്പൊ തന്റെ ജീവിതത്തിൽ വ്രതനിഷ്ഠ എടുക്കുകയും വേണം, തന്റെ കുട്ടികളെ കൊണ്ട് ആ വ്രതനിഷ്ഠകൾ എടുപ്പിക്കാൻ അവർക്ക് പ്രചോദനവും പ്രോത്സാഹനവും കൊടുത്ത് അതിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒന്നിച്ച് നാമം ജപിപ്പിച്ചുകൊണ്ട് ശരണം വിളിപ്പിച്ചുകൊണ്ട് അവരെ അറിയാതെ അവരുടെ മനസ്സിന് ദൈവീകമായ ശക്തി പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന അച്ഛനമ്മമാര് വളരെയധികം അനുഗ്രഹീതരാണ്. നമുക്കെല്ലാവർക്കും മണ്ഡലകാല വ്രതം വളരെ കൃത്യനിഷ്ഠയോടെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തോടെ ഗുരുപരമ്പരകളുടെ ആശീർവാദത്തോടെ അനുഷ്ഠിക്കാം. എല്ലാവരുടെ ജീവിതവും ധന്യമാവട്ടെ, അനുഗ്രഹീതമാവട്ടെ, പവിത്രമാവട്ടെ, മറ്റുള്ളവർക്ക് പ്രചോദനമാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം.